തകർന്ന് തരിപ്പണമായി അൻവർ. കഴിഞ്ഞ കുറേ ദിവസമായി അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന അവസ്ഥയിൽ പെട്ടുപോവുകയാണ് PV Anwar ഇപ്പോൾ. ഇല്ലത്ത് നിന്നിറങ്ങുകയും എന്നാൽ അമ്മ തെത്തിയതുമില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ PV അൻവറിൻ്റേത്. സത്യം പറഞ്ഞാൽ UDFിൽ സമ്മർദ്ദം മുറുക്കി മുന്നണിയിൽ കയറിക്കൂടാം എന്നായിരുന്നു PV Anwar കണക്ക് കൂട്ടിയത്. എങ്കിൽ അത് നടപ്പാക്കില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുന്നത് ഹൈക്കമാൻഡാണ്. ഇവിടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പടക്കം പ്രിയങ്കയുടെ ചുമതലയിലാവുമ്പോൾ തൃണമൂലുമായി യാതൊരു ബന്ധത്തിനും കോൺഗ്രസ് ഇല്ല എന്ന് ഹൈക്കമാൻഡ് KPCC അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ പ്രിയങ്ക തന്നെയാണ്. വയനാടിന്റെ MP എന്ന നിലയിലും വരുന്ന വർഷം നടക്കാനിരിക്കുന്ന കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പിനായി വാർ റൂം വരെ തുറന്ന് പണി തുടങ്ങിയ സ്ഥിതിക്ക് നിലമ്പൂരിന്റെ കാര്യത്തിൽ ഒരു വർഷത്തേക്ക് മാത്രമുള്ള ഉപതെരഞ്ഞെടുപ്പാണ് എങ്കിൽ പോലും പ്രിയങ്കയ്ക്ക് ഇടപെടാതിരിക്കാനാവില്ല. അതിന്റെ ബാക്കി ബലമെന്നോണം പറയാലോ, അൻവറിനെ വെട്ടി വീഴ്ത്തുകയാണ് കോൺഗ്രസ്. കഴിഞ്ഞ ദിവസം കൂടി സ്ഥാനാർത്ഥിയെ വരെ താൻ തീരുമാനിക്കുമെന്ന മട്ടിൽ AP അനിൽകുമാറുമായി അൻവർ അരമണിക്കൂർ നേരം കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് പറഞ്ഞതും VS ജോയുടെ പേര് മാത്രമാണ്. ആര്യാടൻ മുഹമ്മദ് നീണ്ട 35 വർഷം മത്സരിച്ച് വിജയിച്ച് മന്ത്രി കൂടിയായ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ മകൻ എന്നതിനും അപ്പുറത്ത് കോൺഗ്രസുകാരൻ എന്ന നിലയിൽ പയറ്റിത്തെളിഞ്ഞൊരു നേതാവ് എന്ന നിലയിലും ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി നിർത്താൻ കോൺഗ്രസിന് അല്പം ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മറ്റു എതിർപ്പുകളും, അതായത് ലീഗിന്റെ അടക്കം ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ ഒരു പുനരാലോചന നടത്തുന്നു എങ്കിൽ പോലും തീർത്തും അൻവർ പറയുന്നത് മുഴുവൻ കേട്ട് അക്ഷരം പ്രതി അനുസരിച്ചോളാമെന്ന് കോൺഗ്രസ് ഒരിടത്തും പറഞ്ഞിട്ടില്ല. മുന്നണി പ്രവേശനത്തിന് മുൻപ് തന്നെ ഇത്തരത്തിൽ ഈ മുന്നണിക്കും കോൺഗ്രസ് എന്ന പാർട്ടിക്കും അൻവർ തലവേദനയായി മാറുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് മുന്നണിയിലേക്ക് എടുക്കാൻ തൽക്കാലം പാർട്ടിക്ക് പറ്റുകയുമില്ല. ഇങ്ങനെ കൂട്ടിയും കിഴച്ചും നോക്കുമ്പോൾ നിലമ്പൂർ അൻവറിന്റെ പിന്തുണ തന്നെ വേണ്ട എന്ന് വെക്കാനും UDF മടിക്കില്ല. അതേസമയം എങ്ങനെയെങ്കിലും UDFിൽ കയറി പറ്റാമെന്ന് കരുതി പണിപ്പെടുന്ന അൻവറിന് മുന്നിലേക്കാണ് പ്രിയങ്ക അടങ്ങുന്ന ഹൈക്കമാൻഡ് തൃണമൂലുമായി അങ്ങോട്ടേക്ക് വരണ്ട എന്ന് കട്ടായം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലമ്പൂരിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നീക്കം നടത്തുകയാണ് അൻവർ. കാരണം നിരുപാധികം ആരെയും പിന്തുണയ്ക്കില്ല എന്നാണിപ്പോൾ അൻവർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തൃണമൂലിന്റെ ഒരു ഓഫീസും അൻവർ തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഒപ്പം തന്നെ പാർട്ടിയിലെ അണികളോടും പ്രവർത്തകരോടും അൻവർ ആഹ്വാനവും ചെയ്യുന്നുണ്ട് ഒരുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.